നമസ്കാരം. സംസ്ഥാനത്തെ I A S ഓഫീസർമാർക്കാകെ അപമാനമായ പ്രവൃത്തിയാണ് ദിവ്യ എസ് അയ്യരുടെ ഭാഗത്ത് നിന്നും തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു I A S officer ഒരിക്കലും ഇത്തരത്തിൽ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യാൻ പാടുന്നതല്ല. ദിവ്യ എസ് അയ്യരുടെ സമീപകാല പ്രവൃത്തികൾ പരിശോധിച്ചാൽ അതിനെ ദുരുദ്ദേശപരമായി മാത്രമേ കാണാൻ പറ്റൂ. കാരണം സിവിൽ സർവീസ് ചട്ടങ്ങളെല്ലാം തന്നെ പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ പ്രശംസിക്കാനോ ഒന്നും ഒരു I A S ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല എന്ന് തന്നെയാണ്. സി പി എം നേതാവ് കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദിവ്യ എസ് അയ്യർ ഇപ്പോൾ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ പുകഴ്ത്തി പോസ്റ്റിട്ടതും അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കുകയില്ല. കാരണം ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ദിവ്യക്കെതിരെ ഉയർന്നു വന്ന ആരോപണവും സ്ഥലമാറ്റവും അന്വേഷണത്തിന്റെ ഗതിയുമൊക്കെ പരിശോധിക്കേണ്ടതും ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. കോൺഗ്രസ് യുവനേതാവ് ശബരിനാഥിന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർക്കെതിരെ സബ് കളക്ടറായിരിക്കെ തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഉയരുന്നത്. Divya S Iyer Thiruvananthapuram sub കളക്ടറായിരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വർക്കല അയിരൂരിൽ വില്ലേജ് റോഡിൽ പുറമ്പോക്കാണെന്നും കണ്ടെത്തി തഹസിൽദാർ ഏറ്റെടുത്ത ഒരു കോടി രൂപ വിലമതിക്കുന്ന സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകാൻ ഉത്തരവിട്ടത്. അയിരൂർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ച സ്ഥലമാണ് സബ് കളക്ടർ പതിച്ചു നൽകിയത്. അന്നത്തെ വർക്കല എം എൽ എയും ഇപ്പോൾ സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായ എസ് ജോയാണ് ഭൂമി പതിച്ചു നൽകിയതിൽ പരാതിയുമായി രംഗത്തെത്തിയത്. ചട്ടം മറികടന്ന് കോടികളുടെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് മറിച്ചു നൽകിയ സബ് കളക്ടറെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവാദത്തെ തുടർന്ന് സ്ഥലം മാറ്റപ്പെട്ട ദിവ്യ എസ് അയ്യർ പിന്നീട് സർക്കാരിന്റെ ഉന്നത പദവികളിലെത്തിയത് എങ്ങനെയെന്ന് പരിശോധിച്ചാൽ അവരുടെ പ്രീണന നിലപാടുകൾക്ക് പിന്നിലെ കാരണം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് പകൽ പോലെ വ്യക്തമാണ്. ഭൂമി പതിച്ചു നൽകിയത് പോലുള്ള ഗുരുതര കുറ്റത്തിന് എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യർക്കെതിരെ വകുപ്പ് തല ശിക്ഷാ നടപടിയും വിജിലൻസ് കേസും എടുത്തില്ല എന്നത് സർക്കാരും വിശദീകരണം നൽകണം. ചെറിയ പിഴവുകൾക്ക് പോലും വലിയ ശിക്ഷ അനുഭവിച്ച് വകുപ്പ് തല നടപടികൾക്ക് ഇപ്പോഴും വിധേയരായിക്കൊണ്ടിരിക്കുന്ന നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. ഇവർക്കാർക്കും നൽകാത്ത പരിഗണന നടപടിയുടെ കാര്യത്തിലും ദിവ്യ എസ് അയ്യർക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ സംശയങ്ങൾ ഉയരും. സബ് കളക്ടറായിരിക്കെ തന്നെ ഗൗരവപരമായ തെറ്റ് ചെയ്ത ദിവ്യ എസ് അയ്യർ എങ്ങനെയാണ് സീനിയർ I A S ഉദ്യോഗസ്ഥർ ഇരിക്കേണ്ട വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്തും സാംസ്കാരിക വകുപ്പ് തലപ്പത്തും എത്തിയത് എന്നതിനും മറുപടി ലഭിക്കേണ്ടതാണ്. ഈ സാഹചര്യവുമായി ചേർത്ത് വേണം ദിവ്യ എസ് അയ്യരുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളെയും നോക്കിക്കാണാൻ. രാഷ്ട്രീയക്കാരന്റെ തന്ത്രങ്ങളെ കവച്ചുവെക്കുന്ന തന്ത്രങ്ങളാണ് I A S ഓഫീസറായ ദിവ്യ എസ് അയ്യർ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. വിജിലൻസ് നടപടിയിൽ നിന്നും തലയൂരാനും പുതിയ പദവികൾ ലഭിക്കാനും അവരുടെ ഇത്തരം സ്ട്രാറ്റജി വിജയം കണ്ടിട്ട് എന്നും തന്നെ പറയേണ്ടി വരും. കെ രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചുകൊണ്ട് മുൻപ് ദിവ്യ എസ് അയ്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിനൊപ്പം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ കളക്ടർ പദവിയിലിരിക്കുന്ന ദിവ്യ എസ് അയ്യർ കെട്ടിപ്പിടിച്ചതും ആ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും കടുത്ത അച്ചടക്ക ലംഘനമുണ്ടായിട്ടും അതിനൊരു വിശദീകരണം പോലും ചോദ്യം ചോദിക്കാനോ അതിനൊരു വിശദീകരണം പോലും നൽകാനോ അതിനൊരു വിശദീകരണം പോലും ചോദിക്കാനോ ഇതുവരെ ചീഫ് സെക്രട്ടറി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി പോലും ഇടപെട്ടിട്ടില്ല എന്നതാണ് അത്ഭുതപ്പെടുന്നത്. ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ, I A S ഉദ്യോഗസ്ഥന്റെ കള്ളത്തരം കാണിച്ചപ്പോൾ അത് ചൂണ്ടിക്കാട്ടിയ പ്രശാന്ത് I A എസിനെ സസ്പെൻഷൻ ചെയ്ത് വിട്ട ചീഫ് സെക്രട്ടറിക്കും സർക്കാരിനും എന്തെങ്കിലും പറയാനുണ്ടോ? I A S ഉദ്യോഗസ്ഥർക്ക് രണ്ട് നീതിയാണോ കേരളത്തിൽ? മാത്രമല്ല, സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സോഷ്യൽ മീഡിയയിലൂടെ സ്വയം പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികളും ദിവ്യ എസ് അയ്യരുടെ ഭാഗത്ത് നിന്നും സമീപകാലത്തായി ഉണ്ടാകുന്നുണ്ട്. ദിവ്യ എസ് അയ്യരുടെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചാൽ ഇത്തരം ചെപ്പടി വിദ്യകളെല്ലാം തന്നെ ബോധപൂർവം സൃഷ്ടിക്കുന്നതാണ് തോന്നിപ്പോകും. ഇങ്ങനെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ദിവ്യയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യവും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പരസ്യമായി ബ്രേക്ക് ഡാൻസ് കളിച്ച് ഉദ്യോഗസ്ഥരെ ആകെ മാനം കെടുത്തിയ ചീഫ് സെക്രട്ടറിയുള്ള നാട്ടിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ ദിവ്യ എസ് അയ്യർ പുകഴ്ത്തിയതും ഇതിന്റെയൊക്കെ തുടർച്ചയായി മാത്രമേ കാണാൻ കഴിയൂ. ഭരണതലപ്പത്ത് പിടിപാടുള്ളതിനാൽ താൻ എന്ത് ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന ഉറപ്പാണോ ദിവ്യ എസ് അയ്യരെ നയിക്കുന്നത് എന്ന് ചോദിച്ചു പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. കർണന് പോലും അസൂയ തോന്നും വിധമുള്ള കെ കെ ആറിന്റെ കവചമെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ ദിവ്യ എസ് അയ്യർ കുറിച്ചത്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗികപരമായ ജീവിതം മുന്നിൽ നിന്നും വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ടെന്നും വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകമാണ് കെ കെ രാഗേഷുമെന്നാണ് ദിവ്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട് എന്നൊക്കെയാണ് കെ കെ രാഗേഷിനെ ദിവ്യ പൊക്കിയടിച്ചിരിക്കുന്നത്. സർവീസിലിരിക്കെ മറ്റൊരു ഉദ്യോഗസ്ഥനും ചെയ്യാത്ത പ്രവൃത്തി ചെയ്ത ഇവിടെയും ദിവ്യ എസ് അയ്യർ വ്യത്യസ്തനായിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ശബരിനാഥിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്തുയർന്നു വന്ന പ്രതിഷേധം വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ദിവ്യയോടുള്ള പ്രതിഷേധം കാരണം കോൺഗ്രസുകാർ തന്നെ പാലം വലിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ശബരിനാഥിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാവുക. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ദിവ്യയെ തള്ളിപ്പറഞ്ഞിപ്പോൾ ഭർത്താവായ ശബരിനാഥ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസുകാർ ഒന്നടക്കം ആഞ്ഞടിച്ച് രംഗത്ത് വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ ഇത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിച്ച ശബരിനാഥൻ തന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർ മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചതും പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും സർവീസ് ചട്ടക്കൂടിന് എതിരാണെന്നത് തുറന്നു പറയാൻ തയ്യാറാകണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിവ്യ എസ് അയ്യർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ മറ്റ് ഐ എസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഇടപെട്ട് തുടങ്ങിയാൽ എന്താകും കേരളത്തിന്റെ അവസ്ഥ എന്നതും ഭാര്യയെ സമയം കിട്ടുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് ഉദ്യോഗസ്ഥ സമൂഹം ആഗ്രഹിക്കുന്നത്.
സോഷ്യൽ മീഡിയകളിൽ ഹീറോയാവാനും അധികാര കേന്ദ്രങ്ങളെ പ്രീണിപ്പിക്കാനും ഏത് I A S ഉദ്യോഗസ്ഥർക്കും പറ്റും. അവരത് ചെയ്യാത്തത് ഇരിക്കുന്ന പദവിയുടെ അന്തസ്സും ഇരിക്കുന്ന പദവിയെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്. ദിവ്യ എസ് അയ്യറെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. അല്ലാതെ I A S ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് എന്തും ചെയ്യാമെന്നുള്ള ഒരു അഹങ്കാരം അഥവാ ഒരു ഹുങ്ക് അത് ദിവ്യയ്ക്ക് പറ്റില്ല. കാരണം കുറച്ച് കാലങ്ങളൊക്കെ ചെയ്യുന്ന ഏത് മനുഷ്യരൊരു തെറ്റ് ചെയ്താലും അതൊരു മനുഷ്യനെന്ന നിലയിൽ ഒരു തെറ്റായി കണ്ടുകൊണ്ട് അതിൽ കണ്ണടയ്ക്കാം അല്ലെങ്കിൽ ക്ഷമിക്കാം. നിരന്തരം വീണ്ടും വീണ്ടും ഒരു തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സസ്പെൻഷൻ അഥവാ അടക്കമുള്ള അല്ലെങ്കിൽ ഡിസ്മിസൽ അടക്കമുള്ള വലിയൊരു വകുപ്പ് തല നടപടിയിലേക്ക് ചിലപ്പോൾ കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കടക്കേണ്ടി വന്നിരിക്കാം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.